നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. പാർട്ടിയുടെ സംസ്ഥാന കോർ ഗ്രൂപ്പ് മീറ്റിംഗ് ഇന്ന് സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയുടെ അധ്യക്ഷതയിൽ നടന്നു. പാർട്ടിയുടെ കോർ ഗ്രൂപ്പ് മെമ്പർമാരെല്ലാവരും ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പ്രധാനപ്പെട്ട ചില രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ച് വിശദമായിട്ടുള്ള ചർച്ച കോർ ഗ്രൂപ്പ് യോഗത്തിൽ നടന്നിട്ടുണ്ട്. വരുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുപ്പുകൾ വിശദമായിട്ട് യോഗം വിലയിരുത്തിയിട്ടുണ്ട്. വരുന്ന 2 മാസക്കാലത്തെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള രൂപരേഖയും തയ്യാറാക്കിയിട്ടുണ്ട്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ LDFിനും UDFിനും എതിരായിട്ടുള്ള വലിയ ജനവികാരം പ്രതിഫലിക്കുന്ന തെരഞ്ഞെടുപ്പാകും എന്നുള്ളതാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ 10 വർഷക്കാലത്തിലേറെയായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസന കാഴ്ചപ്പാടുകൾ ജനങ്ങൾ സ്വീകരിക്കുന്നതിൻ്റെ പ്രതിഫലനമായിട്ടാണ് ഞങ്ങൾക്ക് താഴെയുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളുടെ അനുഭവങ്ങളിൽ നിന്നും ബോധ്യമാകുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം മോഡിക്കും നരേന്ദ്രമോദി ഗവൺമെന്റിനും BJPക്കും അനുകൂലമായിട്ടുള്ള ഒരു ജനവികാരം പ്രതിഫലിക്കുമെന്ന് ബോധ്യമുള്ളതുകൊണ്ട് UDFും LDFും BJPക്കെതിരായിട്ടുള്ള രാഷ്ട്രീയ ബാന്ധവത്തിന് പല സ്ഥലത്തും ഇപ്പോഴേ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. BJP കൊടുക്കുന്ന ഓരോ വോട്ടും കേരളത്തിന്റെ വികസനത്തിനെതിരാണ് എന്നുള്ള മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയും ആ പ്രസ്താവനയെ അനുകൂലിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രംഗത്ത് വന്നതും അണിയറയിൽ രൂപപ്പെട്ടു വരാൻ പോകുന്ന മാർക്സിസ്റ്റ് കോൺഗ്രസ് അവിശുദ്ധ ബാന്ധവത്തിന്റെ ഒരു തുടക്കമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. CPM-ന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാർ ചില ഇടനിലക്കാർ മുഖാന്തരം BJPക്ക് സ്വാധീനമുള്ള മേഖലകളിൽ ഒരുമിച്ച് മത്സരിക്കുന്നതിനെ കുറിച്ച് ആലോചന തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചും തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകളിൽ BJPയെ പരാജയപ്പെടുത്താൻ വേണ്ടി CPM-ഉം കോൺഗ്രസും തമ്മിൽ അണിയറയിൽ അവിശുദ്ധമായൊരു ബാന്ധവം ആരംഭിച്ചിട്ടുണ്ട്. ഇത് കേരളം മുഴുവൻ വ്യാപിപ്പിക്കുവാനുള്ള ശ്രമം ഈ രണ്ട് മുന്നണികളും നടത്തുന്നുണ്ട്. ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
അതുകൊണ്ടിത് രാഷ്ട്രീയ പാപ്പരത്വമാണ്. രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായിട്ടാണ് നേരിടേണ്ടത്. അല്ലെങ്കിൽ പരസ്യമായൊരു മുന്നണി ഉണ്ടാക്കി കോൺഗ്രസും CPM മുമ്പോട്ട് വരണം. ഇപ്പോൾ തന്നെ അവരൊരു മുന്നണിയുടെ ഭാഗമാണല്ലോ അഖിലേന്ത്യാ തലത്തിൽ. ഒന്നുകിൽ INDIA മുന്നണി എന്ന് പറയുന്ന ഇന്ത്യ മുന്നണി BJPക്കെതിരായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം. അതല്ലാതെ പരസ്പരം ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി പരസ്പരം മത്സരിച്ച് BJPയെ തോൽപ്പിക്കാൻ വേണ്ടി പിൻവാതിൽ ബന്ധങ്ങൾ ഉണ്ടാക്കാനുള്ള സമീപനം അത് അങ്ങേയറ്റം അപഹാസ്യമാണ്. അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള രാഷ്ട്രീയ സമീപനം സ്വീകരിക്കാൻ BJPയും തയ്യാറാണ്. ഒരു കാര്യം കേരളത്തിലെ CPM Congress നേതൃത്വത്തെ ഓർമ്മപ്പെടുത്തുന്നത്, പഴയതുപോലെ BJPയെ തോൽപ്പിക്കാൻ വേണ്ടി നിങ്ങൾ പിൻവാതിൽ സഖ്യമുണ്ടാക്കിയാൽ അതിന് യുക്തമായിട്ടുള്ള രാഷ്ട്രീയ മറുപടി പറയാനുള്ള കെൽപ്പ് ഇന്ന് കേരളത്തിലെ BJPക്കുണ്ട്. അതുകൊണ്ട് അണിയറയിൽ രൂപപ്പെടുന്ന ഈ അവിശുദ്ധ ബാന്ധവത്തെ അതിജീവിക്കാൻ ആവശ്യമായിട്ടുള്ള രാഷ്ട്രീയ സമീപനം, അതിനെക്കുറിച്ച് വിശദമായി ഇന്ന് കോർ ഗ്രൂപ്പ് യോഗം ആലോചിച്ചിരുന്നു. അത്തരം സ്ഥലങ്ങളിലൊക്കെ തന്നെ അത്തരം മുന്നണിയെ, അത്തരം അവിശുദ്ധ മുന്നണികളെ അതിജീവിക്കാൻ ആവശ്യമായിട്ടുള്ള രാഷ്ട്രീയ സമീപനം ഞങ്ങൾ ജനങ്ങളുടെ മുമ്പായി അവതരിപ്പിക്കും. CPM-ന്റെയും കോൺഗ്രസിന്റെയും ഈ രാഷ്ട്രീയത്തെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടുള്ള വലിയ പ്രചരണത്തിന് ഭാരതീയ ജനതാ പാർട്ടി രൂപം കൊടുത്തിട്ടുണ്ട്. ഈ മാസം 25-ാം തീയതി മുതൽ ഒക്ടോബർ 5 വരെ വിപുലമായിട്ടുള്ള ഒരു ഗൃഹസമ്പർക്കത്തിന് പാർട്ടി നേതൃത്വം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ വീടുകളും ഈ ഗൃഹസമ്പർക്ക കാലഘട്ടത്തിൽ ഞങ്ങൾ സമ്പർക്കം ചെയ്യും. എല്ലാവരെയും നേരിട്ട് കാണും. CPM-ന്റെയും കോൺഗ്രസിന്റെയും വികസന വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കും. പരസ്പരം പോരടിക്കുകയും അണിയറയിൽ ഒരുമിക്കുകയും ചെയ്യുന്ന ഈ CPM-ന്റെയും കോൺഗ്രസിന്റെയും വികൃതമായിട്ടുള്ള രാഷ്ട്രീയത്തെ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ ഈ കാലയളവിൽ അവതരിപ്പിക്കും. അതിനാവശ്യമായിട്ടുള്ള വിപുലമായിട്ടുള്ള ഒരു ഗൃഹസമ്പർക്ക പരിപാടിക്കാണ് ഈ മാസം സെപ്റ്റംബർ 25-ന് ദീനദയാൽ ഉപാധ്യായജിയുടെ ജന്മദിനമാണ്. സെപ്റ്റംബർ 25-ാം തീയതി മുതൽ 10 ദിവസക്കാലം ഗൃഹസമ്പർക്ക പരിപാടിയിലൂടെ ഞങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. മറ്റു ചില രാഷ്ട്രീയ വിഷയങ്ങൾ കൂടി ഇന്ന് കോർ ഗ്രൂപ്പ് യോഗത്തിൽ ചർച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിലൊന്ന്, കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. അതിഭീകരമായിട്ടുള്ള വിലക്കയറ്റത്തിന്റെ പിടിയിലാണ് കേരളം ഇന്നുള്ളത്. ഓണക്കാലത്ത് വിലക്കയറ്റം അതിന്റെ പാരമ്യതയിലെത്തിയിട്ടുള്ളതാണ്. നിത്യോപയോഗ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന സർവ്വസാധനങ്ങളുടെയും വില ക്രമാതീതമായി വർദ്ധിക്കുന്നു എന്നുള്ളത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്.
പക്ഷേ ഇന്നലെ നിയമസഭയിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസിന്റെ മന്ത്രി അദ്ദേഹം നടത്തിയിട്ടുള്ള വിശദീകരണം കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന കേരളത്തിലെ ജനങ്ങളെ പരിഹസിക്കുകയാണ് ഭക്ഷ്യവകുപ്പ് മന്ത്രി ചെയ്തിട്ടുള്ളത്. അദ്ദേഹം നിയമസഭയിൽ അങ്ങനൊരു പ്രതിഭാസമേ കേരളത്തിലില്ല എന്ന വിചിത്രമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത്. ഈ ഭക്ഷ്യമന്ത്രി ആരെയാണ് വിഡ്ഢിയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? ഓരോ സാധനത്തിന്റെയും വിലയെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ബോധ്യം ജനങ്ങൾക്കുണ്ടല്ലോ. ഒന്നുകിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി കടയിൽ പോയി സാധനങ്ങളുടെ വില അന്വേഷിക്കണം, അല്ല നിയമസഭയിൽ ഇങ്ങനെ കള്ളം പറയരുത്. നിയമസഭയിൽ കള്ളം പറയുന്നത് ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. അഖിലേന്ത്യാ ശരാശരിയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിൽ കുറവാണ് എന്നാണ് ഭക്ഷ്യമന്ത്രി പറഞ്ഞിരുന്നത്. ഇതാരാണ് അഖിലേന്ത്യാ ശരാശരി ഭക്ഷ്യമന്ത്രിയെ പഠിപ്പിച്ചത്? ആരെഴുതി കൊടുത്ത കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഭക്ഷ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രസംഗിച്ചത്? രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ പണപ്പെരുപ്പത്തിന്റെ കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ നാട് കടന്നു പോകുന്നത്. വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിൽ സമ്പൂർണ്ണമായി നരേന്ദ്രമോദി ഗവൺമെന്റ് വിജയിച്ചിരിക്കുന്നു എന്ന് എതിരാളികൾ പോലും സമ്മതിക്കുന്ന കാലഘട്ടത്തിലാണ്. രാജ്യത്തിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികൾക്കൊന്നും വിലക്കയറ്റം എന്നുള്ള വാക്ക് പോലും സംസാരിക്കാൻ സാധിക്കുന്ന സാഹചര്യമില്ല. കാരണം രാജ്യത്തിലെ പണപ്പെരുപ്പത്തിന്റെ തോത് കുറച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞ 10 വർഷക്കാലത്ത് നരേന്ദ്രമോദി ഗവൺമെന്റ് സാധിച്ചിരിക്കുന്നു. നമ്മുടെ റിസർവ് ബാങ്കിന്റെ കണക്കനുസരിച്ച് 4% കൂടുതൽ പണപ്പെരുപ്പം വരുമ്പോ അത് ഗുരുതരമായിട്ടുള്ള സാഹചര്യമാണ്. അത്തരം സാഹചര്യം ഉണ്ടാകുമ്പോൾ ബദൽ മാർഗത്തെക്കുറിച്ച് ആരായാൻ സർക്കാരുകൾ തയ്യാറാകണം, ബദൽ മാർഗങ്ങൾ കണ്ടുപിടിക്കണം എന്നാണ് റിസർവ് ബാങ്ക് പറഞ്ഞിട്ടുള്ളത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് 6% കൂടുതലാണ് കഴിഞ്ഞ ജനുവരി മാസം മുതൽ. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇതാണ് അനുഭവം. സംസ്ഥാന സർക്കാർ ഈ പണപ്പെരുപ്പം കുറച്ചു കൊണ്ടുവരാൻ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? ഭക്ഷ്യമന്ത്രി ഇന്നലെ പറയുന്നത് കേട്ടു, കമ്പോളത്തിൽ ഇടപെടലാണ് പരിഹാരം. അതേ, കമ്പോളത്തിൽ ഇടപെടലാണ് പരിഹാരം. നിങ്ങൾ എന്ത് ഇടപെടലാണ് കമ്പോളത്തിൽ നടത്തിയിട്ടുള്ളത്? പണപ്പെരുപ്പം കുറച്ചു കൊണ്ടുവരാൻ എന്ത് സാമ്പത്തിക മാനേജ്മെന്റാണ് ഈ ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുള്ളത്? അതുകൊണ്ട് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അഖിലേന്ത്യാ ശരാശരിയിൽ നിന്ന് ശരാശരിയിലേക്ക് എത്താൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, അതിനേക്കാൾ എത്രയോ മേലെയാണ്. കഴിഞ്ഞ ദേശീയ ശരാശരി എന്ന് പറയുന്നത് 2.07%. എന്നാൽ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നുള്ളത് 9.04%. ഭക്ഷ്യമന്ത്രിക്ക് ഈ ശതമാനം തമ്മിലുള്ള വ്യത്യാസം അറിയില്ല.
ഈ ശതമാനത്തിന്റെ വലുപ്പത്തെക്കുറിച്ച് ഭക്ഷ്യമന്ത്രിക്ക് അറിയില്ലേ? യാഥാർത്ഥ്യം ഇതായിരിക്കെ എന്തടിസ്ഥാനത്തിലാണ് നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന, ജനങ്ങളെ വെല്ലുവിളിക്കുന്ന കള്ളക്കണക്കുമായി ഈ ഭക്ഷ്യമന്ത്രി വന്നിട്ടുള്ളത്? അതുകൊണ്ട് വിലക്കയറ്റം പിടിച്ചു നിർത്തുന്ന കാര്യത്തിൽ സമ്പൂർണമായി ഈ സർക്കാർ പരാജയപ്പെട്ടു പോയി, നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ദയവ് ചെയ്ത് ഇത്തരം പൊള്ളയായിട്ടുള്ള കണക്കുകൾ പറയരുത്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. നിയമസഭയെയും ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ചതിന് ഈ കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയാൻ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി തയ്യാറാവണം. വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ആവശ്യമായിട്ടുള്ള നടപടികളാണ് വേണ്ടത്. ആ നടപടികൾ ഉണ്ടാവണമെങ്കിൽ മാർക്കറ്റിൽ ഇടപെടണം. ഇപ്പൊ GSTയുടെ നിരക്ക് കുറച്ചപ്പോ അതിന്റെ ഗുണഫലം കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടുന്നില്ല. ഇപ്പൊ ഇന്നലെ മന്ത്രി പറയുന്നത്, ക്ഷീരവകുപ്പ് മന്ത്രി പറയുന്നത് പാലിന്റെ വില കൂട്ടുമെന്നാണ്. പാലിന്റെ വില കൂട്ടുമെന്ന് ഈ ഗവൺമെന്റ് തീരുമാനിക്കുമ്പോ പാൽ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ GST എടുത്തു കളഞ്ഞിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് വില കുറയുകയല്ലേ വേണ്ടത്? അതിന്റെ ഗുണഫലം കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടണ്ടേ? അതിന് പകരം വില കൂട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ജനങ്ങളുടെ മേൽ അമിതഭാരം അടിച്ചേൽപ്പിക്കുകയല്ലേ ചെയ്തത്? അതുകൊണ്ട് പിണറായി വിജയന്റെ ഗവൺമെന്റ് ഇത്രമാത്രം സാമ്പത്തിക രംഗത്ത് മിസ്മാനേജ്മെന്റ് ചെയ്യുന്ന ഒരു ഗവൺമെന്റ് ഇല്ല. ഒരു ഭാഗത്ത് ജനങ്ങൾ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുമ്പോ ധൂർത്തും ദുർവ്യയവും ഈ സർക്കാരിന്റെ മുഖമുദ്രയായിട്ട് മാറുകയാണ്. നിയമസഭയിൽ ചോദ്യം വന്നല്ലോ ഈ മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ വിദേശയാത്രയെക്കുറിച്ച്. കോടിക്കണക്കിന് രൂപ സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ചെലവാക്കി വിദേശയാത്ര നടത്തി. റിസൾട്ട് എന്താണ്? എന്തിനു വേണ്ടിയാണ് ഇവർ യാത്ര നടത്തിയത്? മുഖ്യമന്ത്രിമാരുടെയും മന്ത്രിമാരുടെയും വിദേശ സന്ദർശനം കൊണ്ട് കേരളത്തിലേക്ക് വന്നിട്ടുള്ള നിക്ഷേപങ്ങളുടെ കണക്ക് ചോദിച്ചപ്പോ ഞങ്ങൾ കണക്കെടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് മുഖ്യമന്ത്രിയുടെ മറുപടി. ഒരു കൊല്ലമായിട്ട് കണക്കെടുപ്പ് തീർന്നിട്ടില്ലേ? അങ്ങനെ കണക്കെടുത്ത് കണ്ടുപിടിക്കേണ്ടതാണോ കേരളത്തിലെ നിക്ഷേപം? ഒറ്റ നോട്ടത്തിൽ പോലും മന്ത്രിമാർക്ക് ബോധ്യമാകാത്ത രീതിയിൽ. അതുകൊണ്ടാണല്ലോ കണക്കെടുക്കണം, ഉദ്യോഗസ്ഥന്മാരോട് കണക്കെടുക്കണമെന്ന് പറയുന്നത് മന്ത്രിമാർക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകാത്തതുകൊണ്ടല്ല, നമുക്കാർക്കും മനസ്സിലാകുന്നില്ല. കേരളത്തിലെ ജനങ്ങൾക്കാർക്കും ഈ മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും വിദേശ സന്ദർശനം കൊണ്ട് കേരളത്തിലേക്ക് വന്നിട്ടുള്ള ഒരു പൈസയുടെ നിക്ഷേപത്തെക്കുറിച്ച് പ്രഥമ ദൃഷ്ട്യാ നമുക്കാർക്കും ബോധ്യമില്ല. അതുകൊണ്ടാണ് മന്ത്രിമാരോട് ചോദിച്ചത്. മന്ത്രിമാർക്ക് ബോധ്യമുണ്ടോ? അവർക്കും ബോധ്യമില്ലാത്തത് കൊണ്ടാണല്ലോ അവർ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കണക്കെടുക്കാൻ വേണ്ടി പറയുന്നത്. അതിന്റെ അർത്ഥം ഈ മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും വിദേശയാത്ര കൊണ്ട് ഒരു രൂപയുടെ നിക്ഷേപം പോലും കേരളത്തിലേക്ക് വന്നിട്ടില്ല. പിന്നെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഖജനാവിലെ പണം ധൂർത്തടിച്ചുകൊണ്ട് ഈ മന്ത്രിമാരും മുഖ്യമന്ത്രിയും എന്തിനു വിദേശത്ത് പോയി എന്ന ചോദ്യത്തിന് വ്യക്തമായിട്ടുള്ള ഉത്തരം പറയാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇല്ലെങ്കിൽ സർക്കാർ കണക്ക് പറയട്ടെ.
ഈ നിയമസഭാ സമ്മേളനത്തെങ്കിലും കണക്ക് പ്രസിദ്ധീകരിക്കുമോ? നിങ്ങൾ ചെലവാക്കിയ പണവും ഇവിടേക്ക് വന്ന നിക്ഷേപത്തിന്റെ പണവും. അതുകൊണ്ടാണ് BJP സൂചിപ്പിച്ചത്, ധൂർത്തും ദുർവ്യയവുമാണ് സർക്കാരിന്റെ മുഖമുദ്ര. ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർക്ക് താല്പര്യമില്ല, വിലക്കയറ്റം പിടിച്ചു നിർത്താൻ താല്പര്യമില്ല. അതുകൊണ്ട് ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു ഗവൺമെന്റായി പിണറായി വിജയന്റെ ഗവൺമെന്റ് മാറുകയാണ്. അങ്ങനെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു സർക്കാരായിട്ട് പിണറായി വിജയന്റെ ഗവൺമെന്റ് മാറുമ്പോൾ ഈ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിൽ സംസ്ഥാന സർക്കാരിനെതിരായിട്ട് ജനവികാരം പ്രതിഫലിപ്പിക്കുന്നതിന് പകരം മറ്റു പല വിഷയങ്ങളുമായി സർക്കാരിനെ രക്ഷപ്പെടാൻ അനുവദിക്കുന്ന സമീപനമാണ് നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ ചെയ്യുന്നത്. പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും ചെയ്യുന്നത് സർക്കാരിന് രക്ഷപ്പെടാൻ ആവശ്യമായിട്ടുള്ള സേഫ്റ്റി വാൾവ് തുറന്നു കൊടുക്കുകയാണ്. ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്താൽ അത് സർക്കാർ പ്രതിക്കൂട്ടിലാകുമെന്നുള്ളത് കൊണ്ടാണ് ജനങ്ങളെ ബാധിക്കാത്ത മറ്റു ചില വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സർക്കാരിന് രക്ഷപ്പെടാൻ ആവശ്യമായ സേഫ്റ്റി വാൾവ് തുറന്നു കൊടുക്കുന്ന നടപടി VD സതീശന്റെ ഭാഗത്തുണ്ടാകും. ഇതാണ് കേരളത്തിൽ നടക്കുന്നത്. ഇങ്ങനെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു ഭരണകൂടവും ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ മുഖവിലക്കെടുക്കാൻ തയ്യാറാകാത്ത ഒരു പ്രതിപക്ഷവുമായിട്ട് കേരളം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് അപകടകരമായിട്ടുള്ള സാഹചര്യം കേരളത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിനെതിരായിട്ടുള്ള ജനകീയ പ്രക്ഷോഭങ്ങളും രാഷ്ട്രീയ പ്രചരണങ്ങളും നടത്തണം എന്നുള്ളതാണ്. ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഭരണപക്ഷവും പരാജയപ്പെട്ടു പോകുന്ന പ്രതിപക്ഷവുമാണ് കേരളത്തിന്റെ അവസ്ഥ. ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള പ്രചരണത്തിനാണ് ഇന്ന് കോർ ഗ്രൂപ്പ് യോഗം തീരുമാനമെടുത്തിട്ടുള്ളത്, രൂപം കൊടുത്തത്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.